മലയാളികളുടെ പ്രിയതാരങ്ങളായ ഗോപിക GP വിവാഹം കാണാൻ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഒരു ഡോക്ടർ എന്ന നിലയിലും ആക്ട്രസ് എന്ന നിലയിലും അത്രയേറെ സിമ്പിളാണ് ഗോപിക. GPയും അങ്ങനെ തന്നെ. പക്ഷേ വിവാഹം അതീവ ആർഭാടമായി തന്നെയാണ് ഇരുവരും നടത്തിയിരിക്കുന്നത്. വർഷങ്ങളായുള്ള പ്ലാനിങ്ങുകൾക്കൊടുവിൽ എല്ലാം തന്നെ വിവാഹ ദിവസം ഗംഭീരമാക്കിയിരുന്നു. അതീവ സുന്ദരിയായി എത്തിയ ഗോപികയെ താലിചാർത്തി GP. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന ഗംഭീര ഫംഗ്ഷനായാണ് നടത്തിയിരിക്കുന്നത്. സ്വർണത്തെക്കുറിച്ച് വരെ ഗോപികയ്ക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ എല്ലാം കണ്ടു നിൽക്കുകയാണെന്നും മുന്നേ ഷോപ്പിങ്ങിനിടയിൽ GP പറഞ്ഞിരുന്നു. എന്നാൽ സെലക്ഷൻ ഒന്നും തന്നെ മോശമായിട്ടില്ലെന്ന് വിവാഹവേഷത്തിൽ തന്നെ വ്യക്തം. ചേച്ചിയുടെ കല്യാണത്തിൽ താരമായത് അനിയത്തിയും ഉറ്റ സുഹൃത്ത് ഷഫ്നയുമാണ്. ഏറെ നാളായി ആരാധകർ കാത്തിരിക്കുന്ന മുഹൂർത്തമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. GPയെയും ഗോപികയെയും ആശംസകൾ അറിയിച്ച് നിരവധി ആരാധകരാണ് എത്തുന്നത്.